പാമ്പ് കടിച്ച് മരിച്ച ഒരാളെ ജീവിപ്പിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? മരിച്ചയാളെ ജീവിപ്പിക്കാം. പാരമ്പര്യ വഴികളിലൂടെ നടത്തുന്ന ഈ തീർത്ഥാടനത്തിൽ പങ്കാളികളായിട്ടുള്ള എല്ലാ നല്ല മനുഷ്യർക്കും സസ്നേഹ നമസ്കാരം. നമ്മുടെ HERBAL DIGEST ചാനലിലൂടെ പാരമ്പര്യത്തിൻ്റെ മഹിമയെ ഉണർത്തുപാട്ടാക്കി വീണ്ടും ഉണർത്തിക്കൊണ്ട് മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശ്രമത്തിൽ ധാരാളം പേരിപ്പോൾ സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, വളരെ വളരെ സന്തോഷമുണ്ട്. ഇന്നതുകൊണ്ട് പുതുമയുള്ളൊരു വിഷയം അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പാമ്പ് കടിച്ച് ധാരാളം ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. വിഷം പ്രതിവിഷം ധാരാളം സംഗതികൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് മരിച്ച് അതുകൊണ്ടൊക്കെ നമുക്ക് പാമ്പ് കടിയേറ്റ ഒരാളെ രക്ഷപ്പെടുത്താൻ സാധിക്കും. പക്ഷേ മരിച്ച ഒരാളിനെ ജീവിപ്പിക്കാനായിട്ട് വിഷം ഏറ്റ് മരിച്ചുപോയ ആളിനെ രക്ഷപ്പെടുത്താനായിട്ടുള്ള ഒരു വിദ്യയും ഇതേവരെ മോഡേൺ മെഡിസിനോ മറ്റ് സമ്പ്രദായങ്ങളോ കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ പാരമ്പര്യ വൈദ്യത്തിൽ അതിന് പ്രതിവിധിയുണ്ട്. അല്ല, ഉണ്ടായിരുന്നു. ഇപ്പോൾ അതുണ്ടെന്ന് പറയാൻ നിർവാഹമില്ല. കാരണം അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെയും ശാസ്ത്രീയ ചിന്തകളുടെയും പിൻബലത്തോടെ നമ്മൾ വലിച്ചെറിഞ്ഞ കൂട്ടത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇത്ര മഹത്തായ വിദ്യകൾ നഷ്ടപ്പെട്ടു പോയി. പാമ്പ് കടിയേറ്റ് മരിച്ച്, ഏത് പാമ്പ് കടിച്ചാലും കടിയേറ്റ് മരിച്ച് നിശ്ചിത സമയത്തിനുള്ളിൽ ആ ആളിനെ പാരമ്പര്യ വൈദ്യൻ്റെ അടുക്കിൽ എത്തിച്ചിരുന്നെങ്കിൽ, വിഷചികിത്സ നടത്തുന്ന ആളുടെ അരികിൽ എത്തിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടുത്താൻ പറ്റുന്ന പല ഔഷധ കൂട്ടുകളും മറ്റ് പ്രയോഗങ്ങളും, അത് ചിലപ്പം നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ മാന്ത്രികമാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആകാം. അങ്ങനെ അത്യത്ഭുതകരമായിട്ട് ആ ആളിനെ രക്ഷപ്പെടുത്താൻ കഴിയുന്ന പല സമ്പ്രദായങ്ങളും നമ്മുടെ പാരമ്പര്യ വിഷ വൈദ്യ ചികിത്സാ മേഖലയിൽ ഉണ്ടായിരുന്നു. ഇത് പാരമ്പര്യ വൈദ്യം നടത്തിക്കൊണ്ടിരുന്ന പല ആളുകളുടെയും കുടുംബാംഗങ്ങളിലെ ഇപ്പോഴത്തെ കണ്ണികൾക്ക് വരെ അറിയാം. എന്നുവെച്ചാൽ ഇപ്പം മുതിർന്ന ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, കുട്ടികൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള മേഖലകളെക്കുറിച്ച് ഒട്ടുമേ അറിയാത്ത 90% ആൾക്കാരും നമ്മുടെ നാട്ടിലുണ്ട്. കാര്യം നമ്മുടെ കുട്ടികളാരും ഇത് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് വിശ്വസിക്കത്തില്ല. അവർ നോക്കുമ്പം വിഷം ഒരു പ്രോട്ടീനാണ്, മറ്റു പ്രോട്ടീനുമായിട്ട് പ്രവർത്തിച്ചാൽ വലിയ പ്രശ്നമാണ്, അതിനെ പരിഹരിക്കാൻ മാർഗമില്ല എന്ന് ചിന്ത അവസാനിപ്പിക്കുന്ന രീതിയിൽ, അതായത് നമ്മുടെ ചിന്താപ്രവാഹത്തിനൊരു കൾമിനേഷൻ കൊടുത്തുകൊണ്ട് അവരെ അവിടെ ബ്ലോക്ക് ചെയ്ത് നിർത്താൻ മാത്രം പര്യാപ്തമായ രീതിയിൽ ഇന്ന് പഠിപ്പിക്കാൻ നമ്മൾ പഠിച്ചുപോയി. പക്ഷേ ഞാനീ പറയുന്ന സംഭവത്തിന്, ഇങ്ങനെ ജീവിപ്പിക്കാൻ സാധിച്ച സംഭവത്തിന് തെളിവ് തരാൻ തയ്യാറാണ്. എങ്ങനെ തെളിവ് തരാൻ പറ്റും? അതിന് നേർ സാക്ഷിയായിട്ട് കണ്ട് മനസ്സിലാക്കി അതിൻ്റെ കൂടെ നിന്ന് ബോധ്യപ്പെട്ട ആൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ആ ആൾ മറ്റാരുമല്ല, നമ്മുടെ ആയുർവേദത്തിന് ഏറ്റവും വലിയ, Ayurveda എന്ന വാക്ക് ഞാനൊന്ന് പിൻവലിക്കുകയാണ്, നമ്മുടെ ഔഷധ സസ്യശാസ്ത്രത്തിന് ഏറ്റവും വലിയ സംഭാവന നൽകിയ ഇട്ടിവൈദ്യരെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന് പറയുന്ന പുസ്തക രചനയിലെ അതെഴുതിയ ഹെൻറിക് സായിപ്പിനെ സഹായിച്ച, ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻ അദ്ദേഹത്തിന് കൊടുത്ത ഇട്ടി അച്യുതൻ വൈദ്യർ നമ്മുടെ കേരളക്കരയിലെ ചേർത്തല താലൂക്കിലെ വൈദ്യ കുടുംബത്തിലെ അംഗമായിരുന്നു ഇട്ടി അച്യുതൻ. അത് തൊട്ടിങ്ങോട്ടുള്ള തലമുറയിലെ ആറാമത്തെ തലമുറയിൽ വന്നിരിക്കുന്ന ഡോക്ടർ രവീന്ദ്രനാഥ് തിലക് എന്ന് പറയുന്ന പാരമ്പര്യശാസ്ത്രവും കൂടി നല്ലവണ്ണം അറിയാവുന്ന Ayurveda ഡോക്ടർ രവീന്ദ്രനാഥ് തിലക്, അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം ഈ പാമ്പ് കടിയേറ്റ മരിച്ചയാളിനെ ജീവിപ്പിക്കുന്നതിന് സാക്ഷിയാണ്. അത് പ്രയോഗിക്കുന്ന സന്ദർഭത്തിൽ കൂടെ നിന്ന് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കിയ സാക്ഷിയാണ് അദ്ദേഹം. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹമാണ് ഇന്ന് ഈ വിഷയത്തിന് നമ്മളോട് വിശദീകരണം തരുന്നത്. ദയവായിട്ടെല്ലാവരും ശ്രദ്ധിച്ചു നോക്കുക. താല്പര്യമുള്ള വിഷയമാണെങ്കിൽ ഇതിനെക്കുറിച്ച് മറ്റുള്ളവർക്കൂടെ അറിവ് പകർന്നു കൊടുക്കുക. ഇങ്ങനെയൊക്കെ സാധിക്കുന്ന ശാസ്ത്രശാഖയുടെ അനന്തര സന്താനങ്ങളാണ് നമ്മളെന്നുള്ള സത്യാവസ്ഥ ബാക്കിയുള്ള കുട്ടികളോട് അറിഞ്ഞിരിക്കട്ടെ. അതിനു വേണ്ടത് ചെയ്യുക. ജസ്റ്റ് അദ്ദേഹത്തിനെ ഒന്ന് കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ആറാം തലമുറയാണ് ഇട്ടി അച്യുതൻ്റെ. ഞാൻ വിഷവൈദ്യം പഠിക്കുന്നത് വാളകത്തൊരു വിഷവൈദ്യൻ്റെ കൂട്ടത്തിലാണ്. അവിടെയാണ് പാമ്പ് കടിയേറ്റ് മരിച്ചു പോയ ഒരാളുടെ ശിരസിൽ കീറി കാക്കേനെ ജീവനോടെ അറുത്തു വെച്ചിട്ട് ഈ വിഷം തലച്ചോറിൽ നിന്ന് വലിപ്പിച്ചെടുത്ത് ഈ ആൾ ജീവിക്കുന്ന കാഴ്ച കാണാനിടയായതും നമ്മുടെ സംസ്കൃതിയിൽ അടിഞ്ഞു കിടന്നിരുന്ന അപാരമായ വൈദ്യശാസ്ത്രത്തിനോ ഇന്നത്തെ ശാസ്ത്രത്തിനോ മറുപടി പോലും പറയാനോ വിശദീകരിക്കാനോ പറ്റാത്ത അത്ഭുതങ്ങളുടെ കലവറയാണ് പാരമ്പര്യ വൈദ്യം. ഇന്നെനിക്ക് അഭിമാനമുണ്ട്. ആ പാരമ്പര്യ വൈദ്യം ദൈവം തന്നൊരു നിയോഗമായി കണ്ടെത്തി. അതുകൊണ്ട് മനുഷ്യരാശിക്ക് എന്തെല്ലാം ചെയ്യാൻ ഞാൻ എൻ്റെ ജീവിതം ഉപയോഗിക്കാൻ എനിക്ക് പ്രേരകമായത് ഈ കണ്ട ചില ദൃശ്യങ്ങളാണ്.
പ്രിയ പ്രേക്ഷകരെ, നമ്മുടെ ഡോക്ടർ രവീന്ദ്രനാഥ് തിലകൻ്റെ അനുഭവ സാക്ഷ്യം കേട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അത്യത്ഭുതകരമായ അറിവിൻ്റെ രത്നങ്ങൾ ധാരാളമായിട്ട് ഒളിഞ്ഞിന്നും കിടപ്പുണ്ട്. ഇവയൊക്കെ കണ്ടെത്താനും ലോകത്തിലേക്ക് അറിവ് പകരാനും വേണ്ടിയിട്ടുള്ള അവസരമാണ് നമ്മൾ ഹെർബൽ ഡൈജസ്റ്റിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സംരംഭങ്ങൾ വീണ്ടും വീണ്ടും ഇത്തരം പുതിയ അറിവുകളുമായിട്ട് നമ്മൾ വരുന്നുണ്ടാവും. ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് ഇനിയുള്ള തലമുറകൾക്ക് വേണ്ടിയിട്ടെങ്കിലും അത് ഷെയർ ചെയ്ത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കണമെന്ന് അപേക്ഷിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.